ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് അറുപത്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം ഇരുപത്താറില് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലെ ദേവത എന്ന് പറയുന്നത് അഗ്നിയാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമായിട്ടെടുക്കണം, പഞ്ചഭൂതങ്ങളിൽ ഒന്ന്. അപ്പോൾ ഊർജത്തെപ്പറ്റി നമ്മുടെ എല്ലാ കർമ്മത്തിനും ഊർജം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഊർജത്തെപ്പറ്റി കൂടുതൽ പ്രത്യേകിച്ച് വലിയ വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ലാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഊർജത്തിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒന്നാമത്തെ മന്ത്രത്തിൽ നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയാറിൽ ഒന്ന്. ഋഷി ശുനശേഫൻ, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി. വസിഷ്വാഹി മിയേധ്വ വസ്ത്രാണ്യ ഊർജാംപതേ സേമം നോ അധ്വരം യജാ. പൂജ്യനും യോഗ്യനും ബലവാനുമായ അഗ്നിയോട് തേജസ്സോടുകൂടി വസ്ത്രം ധരിച്ച് ഞങ്ങളുടെ യജ്ഞം പൂർണ്ണമാക്കാൻ ആഹ്വാനം ചെയ്യുന്നു.
അഗ്നി എന്ന് പറയുന്നത് പൂജ്യനാണ്, യോഗ്യനാണ്, ബലവാനുമാണ്. നമ്മൾ എന്തിനെയൊക്കെ പൂജിക്കുന്നുണ്ടെങ്കിൽ അതിനെ പൂജിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട അഗ്നി തന്നെയാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മളൊന്ന് വായ അനക്കണ്ടിക്ക് പോലും ഊർജമില്ലാതെ നടക്കില്ല. അപ്പം ഏറ്റവും പൂജ്യനായ, യോഗ്യനായ, അതേപോലെ തന്നെ ബലവാനാണ്. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഊർജം തന്നെയാണ്. നമ്മളൊരാളെ അടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ശക്തിയാണ്, ആ കയ്യിൻ്റെ അകത്തുള്ള ഊർജമാണ്, അഗ്നിയാണ് അത് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ബലവാനായ അഗ്നിയാണ്. ഈ തേജസ്സോടു കൂടിയ വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്. വസ്ത്രമണിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തുനിന്നുണ്ട്, അഗ്നിയുടെ പുറത്ത് തേജസ്സുണ്ട്. തേജസ്, പ്രകാശം, അല്ലെങ്കിൽ ആ ഒരു പ്രഭ, അതെല്ലാം അതിൻ്റെ പുറത്തുണ്ട് ഈ അഗ്നിയുടെ. ഈ അഗ്നിയുടെ പ്രഭ തന്നെയാണല്ലോ ബൾബിലൂട്ടിയെല്ലാം പല നിറങ്ങളിലെല്ലാമായിട്ട് നമ്മൾ കാണുന്നത്. ഒരു വസ്തു ഷൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെളിച്ചം വീണാലേ പറ്റുള്ളൂ. അല്ലാതെ ഇരുട്ടത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു വസ്തു ഇപ്പം തിളങ്ങുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ വെളിച്ചത്തിൽ വെച്ചാലേ അത് ആ ഊർജം വേണം. നമ്മൾ വസ്ത്രം അണി അണിഞ്ഞാലാണല്ലോ നമ്മളെ ഒരു ഇതുള്ളത്. അതുപോലെ അഗ്നിയുടെ തേജസ്സാണ് ആ അഗ്നിയിൽ നിന്ന് വരുന്ന ആ ഊർജം.
എന്നിട്ട് അതോട് പറയുകയാണ് നമ്മുടെ യജ്ഞം പൂർണ്ണമാക്കുക. നമ്മൾ എന്ത് കർമ്മം ചെയ്യണ്ടിക്ക് അത് പൂർണ്ണമാണ്ടിക്ക് അഗ്നി ഉണ്ടെങ്കിലേ പൂർണ്ണമാവുള്ളൂ. ഒരു ചോറ് വെക്കണ്ടിക്ക് തന്നെ അഗ്നി ഉണ്ടെങ്കിൽ, നമ്മൾ എന്ത് ഒന്ന് കൈ അനക്കണ്ടിക്ക് തന്നെ അഗ്നി ഉണ്ടെങ്കിലേ, ഊർജമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തി ആറിൽ രണ്ട്. നിനോ ഹോതാവരേണ്യ സദാ യവിഷ്ട മന്മഭിഃ അഗ്നേ ദിവിത്മതാ വജഃ. യുവാവും ഉത്തമ തേജസ്വിയുമായ അഗ്നിയോട് യജമാനന്റെ സ്തുതിവചനങ്ങളാൽ പ്രതിഷ്ഠിതനാകാൻ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ അഗ്നി നല്ല യുവാവാണെന്ന് പറയുന്നതാണ്. അഗ്നിക്ക് പ്രായമൊന്നും ആകില്ല, വയസ്സാവില്ല. ഇല്ല, ആദ്യം മുതലേ നല്ല പ്രസരിപ്പോടുകൂടി യുവത്വത്തിലാണ് അഗ്നിയുള്ളത്. ഉത്തമ തേജസ്വിയാണ്, ഏറ്റവും തേജസ് പ്രകാശിക്കുന്നത്. ഇപ്പൊ എന്ത് പ്രകാശിക്കുന്ന ഒരു വസ്തു ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അഗ്നി തന്നെയാണ് പ്രകാശിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ വസ്തു ഇരുട്ടത്ത് വെച്ചാൽ കാണാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ അകത്ത് വെളിച്ചം തട്ടുമ്പോഴാണ് അത് എന്താകുന്നത്, പ്രകാശിക്കുന്നത്. അപ്പൊ എല്ലാ തേജസ്സിൻ്റെയും പിന്നിൽ അഗ്നി തന്നെയാണ്. എല്ലാത്തിനെയും പ്രഭ ചൊരിയുന്നതും അഗ്നി തന്നെയാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു, ഈ യജമാനന്റെ സ്തുതിവചനങ്ങളിൽ നീ പ്രതിഷ്ഠിതമാണ്. യജമാനൻ നമ്മൾ ഉപയോഗിക്കുന്ന ശാസ്ത്രം, സ്തുതിവചനങ്ങൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ കിടപ്പെല്ലാം കിടക്കുന്നത്. നല്ലൊരു ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലോട്ട് അഗ്നിയെ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ കത്തി അല്ലെങ്കിൽ നല്ല പ്രകാശം ചൊരിയും. ഇപ്പൊ അടുപ്പ് കത്തിക്കുന്നതിൽ തന്നെ പുക ശരിക്ക് കാറ്റ് ഊതിക്കൊടുത്തിട്ടില്ലെങ്കിൽ അത് ശരിക്ക് കത്തില്ല. നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പുക നല്ലോണം കാറ്റടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലവണ്ണം കത്തും. ഇപ്പൊ ഗ്യാസ് സ്റ്റൗവിലെല്ലാം കത്തുന്ന ഒരു പ്രത്യേക തരത്തിലാണ്. ഇപ്പൊ ട്യൂബ് ലൈറ്റിലെ വെളിച്ചം സാധാരണ ബൾബിലെ വെളിച്ചത്തെ ട്യൂബ് ലൈറ്റിലെത്തുമ്പോൾ അതിലും പ്രകാശം ചൊരിയുക. ഇതിന്റെ എല്ലാം പിന്നെല്ലാം എന്താണുള്ളത്? സയൻസാണുള്ളത്, സ്തുതിവചനങ്ങളാണ്. സ്തുതിവചനം എന്ന് പറഞ്ഞാൽ വേദസ്തുതികൾ അല്ലെങ്കിൽ ശാസ്ത്രതത്വങ്ങൾ. അതിലോട്ട് എന്ത് ചെയ്യാം? ഈ അഗ്നി അതിനനുസരിച്ച് അത് പ്രശോഭിക്കും. അപ്പൊ അതിലാണത് പ്രതിഷ്ഠിതമായിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ശാസ്ത്രത്തിലാണ് അതിൻ്റെ ഗുണങ്ങൾ കിടക്കുന്നത്. ഇനി മൂന്നാമത്തേല്
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയാറിൽ മൂന്ന്. ആഹിഷ്മാ സൂനവേ പിതാഭിർ യജത്യാപയേ സഖാ സഖ്യേ വരണ്യഃ.
പിതാവ് പുത്രനും സഹോദരൻ സഹോദരനും മിത്രം മിത്രത്തിനും വസ്തുക്കൾ നൽകുന്നത് പോലെ അഗ്നി ഞങ്ങൾക്ക് ദാതാവായിരിക്കണം.
അഗ്നി വരണീയനാണ്, നമ്മൾ വരിക്കണം അതിനെ. അതെന്ത് ചെയ്യും? പിതാവ് പുത്രന് നൽകുന്നത് പോലെ, പിതാവ് എന്താ പ്രതീക്ഷിച്ചിട്ടാണ് പുത്രൻ നൽകുക? ഒന്നുമില്ല. പിതാവിന് പുത്രന് നൽകുന്ന പോലെ, സഹോദരൻ വേറൊരു സഹോദരന് നൽകുന്ന പോലെ, ഒരു മിത്രം മറ്റൊരു മിത്രത്തിന് നൽകുന്ന പോലെ, അങ്ങനെയുള്ള എല്ലാ റോളും എടുക്കും അഗ്നി നമുക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്ത് വേണം? ഞങ്ങളുടെ ദാതാവായിരുന്നു ആയിരിക്കും. അപ്പൊ നമുക്ക് എന്തെല്ലാം വേണോ അതെല്ലാം ഒരു ഫ്രണ്ടിനെ പോലെ, ഒരു പിതാവിനെ പോലെ, അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ നമുക്ക് എന്ത് വേണമെങ്കിലും അഗ്നി ഇങ്ങോട്ട് നമുക്ക് സാധിപ്പിച്ച് തരുവാനായിട്ട് നമ്മളെ അടുത്ത് നിൽക്കുകയാണ്. പിന്നെ നാലില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയാറിൽ നാല്. ആനോ ബർഹി ദിശാദസോ വരുണോ മിത്രോ അറിയമാ സീതന്തു മനുഷോ യഥാ. ശത്രുക്കളെ നശിപ്പിക്കുന്നവനായ വരുണനോടും മിത്രനോടും അര്യമായോടും മനുഷ്യർക്ക് തുല്യം കുശാസനങ്ങളിൽ ഉപവിഷ്ടരാകാൻ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ അഗ്നിക്ക് സഹായമായി വരുന്ന ശത്രുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തിനാണ് ഈ അഗ്നിയെ ഉപയോഗിക്കുന്നത്? ശത്രുക്കളെ നശിപ്പിക്കാൻ തന്നെ. നമ്മളെ തടസ്സങ്ങൾ, ശത്രു എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ, എന്ത് തടസ്സം ഉണ്ടെങ്കിലും മറികടക്കണ്ടെങ്കിൽ അഗ്നി ഉപയോഗിച്ച് ഊർജത്തിന്റെ സഹായത്താലാണ് സാധിക്കുക. അതിന് ആരെയും കൂട്ടുപിടിക്കുന്നു? വരുണന്. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്. ഒരു ഓർബിറ്റിന്റെ പ്രത്യേകത അനുസരിച്ചാണ് ഇപ്പം ഗ്യാസ് കത്തുന്നതല്ല, അതിൻ്റെ ഓർബിറ്റിന്റെ പ്രത്യേകതയാണ്. മിത്രം എന്ന് പറയുന്നത് അനുകൂലമായ സാഹചര്യമാണ്. അര്യമാവ് എന്നെല്ലാം പറഞ്ഞാൽ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു ആറ്റത്തിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ എല്ലാ അഗ്നിയുടെ, അതിൽ നിന്ന് വരുന്ന അഗ്നിയുടെ പ്രാധാന്യം കിടക്കുന്നത്. ഇപ്പോൾ ഓക്സിജൻ അസറ്റ്ലീൻ എന്ന് പറഞ്ഞ ഗ്യാസ് വെൽഡ് ചെയ്യുന്നതിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുണ്ട്. അതിന് ഉപയോഗിക്കുന്ന വാതകങ്ങളെല്ലാം ആറ്റങ്ങളിൽ ആശ്രയിച്ച് അതിൻ്റെ ഗുണങ്ങൾ വ്യത്യസ്തമാണ്. ചിലതിന് നല്ല ചൂട് കിട്ടും. അതിനോട് എന്ത് പറയുന്നു? നിങ്ങൾ നമ്മുടെ കുശാസനത്തിൽ വന്നിരിക്കണേ. കുശാസനം എന്ന് പറയുന്നത് വൈദ്യുതിയായിട്ട് ബന്ധപ്പെടുകയാണ്. കോയിലുകളിൽ കുശത്തിന് ആ പുല്ലിന് സമാനമായ വയ വയറുകൾ ചുറ്റിയ കോയിലിൽ വൈദ്യുതി ഉണ്ടാകും. അതിന് അനുകൂലമായ സാഹചര്യത്തിൽ നമ്മൾ ഈ അനുകൂലമായ ഓർബിറ്റ്, കോപ്പർ വയറാണ് സാധാരണ ഉപയോഗിക്കുക. അപ്പോൾ അതിനകത്ത് വൈദ്യുതി ഉണ്ടാകും. കോപ്പറിന് പകരം വേറെ എന്തെങ്കിലും ഇരുമ്പെടുത്ത് ചുറ്റിക്കഴിഞ്ഞാലൊന്നും ഇങ്ങനെ വൈദ്യുതി ഉണ്ടാവില്ല. അപ്പം ഒരു ജനറേറ്ററിൽ സാധാരണ കോപ്പർ വയറിലാണ് ചുറ്റുക. അതിൻ്റെ ആറ്റത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറയുന്നു? നിങ്ങൾ നമ്മുടെ ആ ഓർബിറ്റുമെല്ലായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് വൈദ്യുതി രൂപത്തിൽ ഈ ഊർജത്തെ വൈദ്യുതി രൂപത്തിൽ എടുക്കാം. എന്ത് സ്ഥാപിച്ചാൽ കുശാസനത്തിലാണ് നമ്മൾ അതിനെ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് ജനറേറ്ററിൻ്റെ അകത്ത് കോയിലിൻ്റെ അകത്ത് നമുക്ക് അഗ്നിയെ വേറെ രൂപത്തിൽ വൈദ്യുതി രൂപത്തിൽ പുറത്തേക്കെടുക്കാം. അതായത് അനുകൂല സാഹചര്യമെല്ലാം ഉണ്ടാകുമ്പോൾ. അപ്പൊ ഇവിടെ വരുണൻ, അപ്പോൾ ആ ആറ്റത്തിന്റെ ഘടനയെല്ലാമായിട്ട് ബന്ധപ്പെട്ടതായത് കൊണ്ടാണ് വരുണനെയും മിത്രനെയും അനുകൂല സാഹചര്യത്തിൽ നമുക്ക് കോയിലിലൂടെ വൈദ്യുതിയായിട്ട് പുറത്തേക്ക് എടുക്കാം. ഇനി അതിന് മുമ്പ് പറഞ്ഞത് തന്നെയാണ്. ഇനി അഞ്ചില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തി ആറിൽ അഞ്ച്. പൂർവ്യഹോദരസ്യ നോ മന്ദസ്യ സഖ്യസ്യ ച ഇമാ ഉഷു ശ്രീധി ഗിരഹ. ഹോതാവിനോട് ഈ യജ്ഞത്തെയും ഞങ്ങളെയും മൈത്രീഭാവത്തോടെ കടാക്ഷിക്കാനും ഞങ്ങളുടെ സ്തുതികളെ ശരിയായ വിധം ശ്രവിക്കാനും ആഹ്വാനം ചെയ്യുന്നു.
ഇത് പുരാതനമായ ഹോതാവാണ്. പണ്ട് കാലം മുതലേ നമ്മൾ ഈ അഗ്നിനെ ഉപയോഗിച്ചിട്ടാണ് പലതും ചെയ്യുന്നത്. മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ അഗ്നി ഉപയോഗിച്ചിട്ടാണ്. ഇനി അത് തീ എന്ന രൂപത്തിൽ തന്നെ മനുഷ്യനുണ്ടാകണമെങ്കിലും കൈചലിക്കണ്ടെങ്കിലും ഭക്ഷണത്തിലുള്ള ഊർജം തന്നെയാണ്. ഊർജമാണ് അഗ്നിയായിട്ട് വേദത്തില് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് അഗ്നി. അത് ഊർജം എന്ന നിലയിലാണ്. അപ്പം ഒരു കൊച്ചു കൊച്ചു ചളിക്കട്ടിക്ക് തന്നെ ഊർജം ഉണ്ടെങ്കിലല്ലേ പറ്റൂ. തീ എന്ന മീനിങ്ങിൽ എടുക്കണ്ട. അപ്പൊ ഇത് പുരാതനമാണ്, പ്രപഞ്ചം ഉണ്ടാകുന്ന കാലത്തുള്ളതുള്ളതാണ്. അതോട് നമ്മുടെ യത്നങ്ങളെ, നമ്മുടെ കർമ്മങ്ങളെയും മൈത്രീഭാവത്തോടുകൂടി, ഞങ്ങളെ മൈത്രീഭാവത്തോടു കൂടി കാണാൻ പറയുകയാണ്. നമ്മുടെ കർമ്മങ്ങളിലെല്ലാം ഒരു അനുകൂലമായ സാഹചര്യത്തിൽ വന്നിട്ട് നമ്മളെ സഹായിക്കണം. എന്നിട്ട് എന്ത് വേണം? നമ്മളെ സ്തുതികളെ ശരിയാവണ്ണം ശ്രദ്ധിക്കണേ. നമ്മളോരോ ശാസ്ത്രതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യുക. ആ ശാസ്ത്രതത്വം നോക്കിയിട്ടാണ് അഗ്നി അത് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ ചോറുണ്ടാക്കണ്ടെങ്കിൽ അരി ഇട്ടിട്ട് വെള്ളം ആവശ്യത്തിന് ഇട്ടാൽ ഒരു ശാസ്ത്രത്തിന് കണക്കുണ്ട്, അത്രയും വെള്ളം ഇട്ടാലേ അരി വെന്ത് കിട്ടുള്ളൂ. അപ്പം അതിനനുസരിച്ച് അഗ്നി കൊടുത്താലേ അത് ചോറാക്കി തരുള്ളൂ. അല്ലാതെ അരി ഇട്ടിട്ട് ഉപ്പ് വെള്ളമാണെങ്കിലും ശരിക്കും വെന്ത് കിട്ടില്ല, അല്ലെ വെള്ളം കുറഞ്ഞു പോയാൽ അതുമാതിരി ഇരിക്കും. അപ്പോൾ ശാ അതുമാതിരി എന്തും ചെയ്യുമ്പോൾ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ഒരു കത്തിക്കുക എന്ന് പറയുമ്പോഴും തന്നെ അവിടെ ഒരു സയൻസ് ഉണ്ട്. എന്താണ് ആ മെറ്റീരിയൽ കാർബണും ഓക്സിജനുമായിട്ട് കൂടിച്ചേർന്നിട്ട് കാർബൺ ഡയോക്സൈഡ്. അപ്പോൾ കത്തൽ എന്ന് പറയുന്നതിലെല്ലാം അതിനൊരു സയൻസ് ഉണ്ട്. ആ സയൻസിനനുസരിച്ച് കൊടുത്താലേ അഗ്നി കത്തിക്കുള്ളൂ. അല്ലെങ്കിൽ ഇരുമ്പെടുത്തിട്ട് കത്ത് തീക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, കമ്പ് കാണിക്കുന്നതിന് പകരം ഇരുമ്പ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കത്തൂല. അപ്പം നമ്മൾ എന്ത് സ്വീകരിക്കണം? നമ്മളെ കടാക്ഷിക്കണം. എങ്ങനെയായിട്ട്? ശരിയാം വിധം നമ്മളെ സ്തുതികളെ ശ്രമിച്ചിട്ട്. അപ്പം നമ്മൾ എന്ത് ശാസ്ത്രതത്വം അനുസരിച്ചാണോ ഈ ചെയ്യുന്നത്, അത് ശരിക്കും മനസ്സിലാക്കിയിട്ട് നീ നമുക്ക് വേണ്ട ഉൽപ്പന്നമാക്കി മാറ്റിത്തരുക. ഇനി ആറ് മുതൽ പത്ത് വരെയുള്ളത് അടുത്തേക്ക് നോക്കാം.